മണ്ണാർക്കാട് നിന്ന് താവളത്തെത്തി നല്ല അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ചിട്ട് നമ്മളിതേപോലെ പുറത്തോട്ടിറങ്ങിയപ്പോൾ അവിടെ ആ ഹോട്ടലിന്റെ എന്തൊക്കെയോ ചെറിയ അറ്റകുറ്റപ്പണികളോ കാര്യങ്ങളോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പം വളരെ കൗതുകകരമായിട്ട് തോന്നിയൊരു കാര്യം, ആ പൊടി താഴെ വീഴാതെ അവർ കുപ്പിക്കുള്ളിൽ സംഭരിക്കുന്നത് കണ്ടോ, സിമ്പിൾ. അങ്ങനെ നമ്മൾ നേരെ മുള്ളി റോഡിലേക്ക്, താവളത്തു നിന്ന് മുള്ളി റോഡിലേക്ക് ഇറങ്ങി അവിടെ നിന്ന് ആദ്യം കണ്ട ഇടത് ഭാഗത്തേക്കുള്ള വഴിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു പ്രദേശത്തിന്റെ പേര് അബ്ബണ്ണൂർ എന്നാണ് കേട്ടോ. അപ്പം ഒരുപാട് ഇതേപോലെ നെല്ലിമരങ്ങൾ, ആളുകളുടെ വീടുകൾ ഒക്കെ ഉള്ള ഒരു പ്രദേശം തന്നെയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ അട്ടപ്പാടിയുടെ വൈവിധ്യങ്ങളെല്ലാം കാണാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണ് അബ്ബണ്ണൂർ എന്ന് പറയാം. നിങ്ങൾക്ക് മുന്നിൽ കാണുന്നത് നമ്മുടെ മല്ലീശ്വരൻ മുടിയാണ് കേട്ടോ. അപ്പോൾ മല്ലീശ്വരൻ മുടിയുടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഈ അട്ടപ്പാടിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മല്ലീശ്വരൻ മുടി. ഇത് പശ്ചിമഘട്ടത്തിലെ അഗളി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്നു. 6000 അടിയിലേറെ ഉയരമുള്ള ഈ കൊടുമുടിയെ അട്ടപ്പാടിയിലെ ആദിവാസി വിഭാഗക്കാർ, പ്രത്യേകിച്ച് മുടുകർ, ശിവലിംഗമായി കണ്ട് ആരാധിക്കുന്നു കൂടിയുണ്ട് കേട്ടോ. മല്ലീശ്വരൻ മുടിയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും പ്രചാരത്തിലുണ്ട്. പരമശിവനും പാർവതിയും വേഷപ്രച്ഛന്നരായി അട്ടപ്പാടിയിലെത്തിയെന്നും ശിവൻ പിന്നീട് മല്ലീശ്വരൻ മുടിയിൽ നിന്ന് ആ ഒരു പർവ്വതത്തിൽ കുടികൊണ്ടു എന്നുമാണ് വിശ്വാസം. മലയിലെ പാറക്കെട്ടുകളിൽ കാണുന്ന സസ്യലതാദികളെ ശിവന്റെ ജടയായിട്ടാണ് ആദിവാസികൾ കാണുന്നത്. ശിവരാത്രി മഹോത്സവമാണ് മല്ലീശ്വരൻ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ദക്ഷിണേന്ത്യയിലെ പ്രധാന ഗോത്രോത്സവങ്ങളിലൊന്നാണിത്. ശിവരാത്രി നാളിൽ ഗോത്രപൂജാരിമാർ മല്ലീശ്വരൻ മുടിയിൽ കയറി ജ്യോതി തെളിയിക്കുന്ന ഒരു ചടങ്ങാണ് പ്രധാനപ്പെട്ട ആ ഒരു ദിവസം സംഭവിക്കുക. ഈ ജ്യോതി ദർശനം വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണെന്ന് പറയാൻ കാരണമുണ്ട്. 41 ദിവസം വരെ നീളുന്ന കഠിന വ്രതങ്ങൾ അനുഷ്ഠിച്ചാണ് പുരുഷന്മാർ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നത്. അതായത് മല്ലീശ്വരൻ മുടിയിൽ കയറി ആ ഒരു ജ്യോതി തെളിയിക്കുക എന്നുള്ളത് വളരെ കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിച്ചിട്ടാണ് അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ആ ഒരു തീർത്ഥാടനം പോലെ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അട്ടപ്പാടിയിലെ ഇരുളർ, മുടുകർ, കുറുമ്പർ തുടങ്ങിയ ഗോത്രവിഭാഗക്കാർക്ക് മല്ലീശ്വരൻ മുടി അവരുടെ ജീവിതത്തിലും സംസ്കാരത്തിലും വളരെ വലിയ പ്രാധാന്യമുള്ളതാണ്. ഈ പ്രദേശം കേന്ദ്ര സർക്കാരിന്റെ സ്വദേശി ദർശൻ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പുതിയതായി നമുക്ക് മനസ്സിലാക്കാനാവുന്ന വിവരം. എന്തായാലും നമ്മളിപ്പോൾ പോകുന്നത് അബ്ബണ്ണൂരിലേക്കാണ് അല്ലേ? അപ്പം അബ്ബണ്ണൂരിന്റെ പിറകു വശത്തായിട്ട് നമുക്ക് കാണാവുന്ന ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ ഈ പർവ്വതം എന്ന് തോന്നും നമുക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നിന്നും ഒരുപാട് അകലെയാണ് നമുക്കിത് കാണാനാവുക.
ഇപ്പോൾ അബണ്ണൂരിലേക്ക് എത്തുമ്പോൾ ഇവിടെ നിന്ന് അല്പം കൂടി മുന്നോട്ട് പോയാൽ പിന്നെ ആദിവാസി ഊരുകളാണ് കേട്ടോ. ആളുകൾ താമസിക്കുന്ന ഏരിയയൊക്കെയാണ്. അവിടെ ഈ റോഡ് അവസാനിക്കുന്നുണ്ട്. പിന്നെ ചെറിയ വഴിയായി അവിടെ നിന്ന് തിരിഞ്ഞ് താഴോക്ക് വഴി പോകുന്നുണ്ട്. എങ്കിൽ കൂടി നമ്മളിതാ ഈ കുന്നിൻ്റെ മുകളിൽ കയറുമ്പോഴാണ് യഥാർത്ഥത്തിൽ അട്ടപ്പാടിയുടെ ആ ഒരു ജൈവ വൈവിധ്യം നമുക്കിവിടെ കാണാനാവുക. ഒരു ഭാഗത്ത് കാടും മലകളും കുന്നും പാറക്കെട്ടുകളും എല്ലാം ഇങ്ങനെ വരി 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 വരിയായി തെളിയുമ്പോൾ ദൂരെ അങ്ങ് ദൂരെ ഇതേ നമ്മുടെ മനുഷ്യനിർമ്മിതമായ റോഡുകളും മറ്റുമൊക്കെ നമുക്ക് അകലെയുള്ളതിനെ അടുത്ത് കാണാനാവുന്ന ഒരു പ്രദേശം. എന്തായാലും ഈ മുക്കുറ്റി പൂക്കളെ പോലെ ഭംഗിയുള്ള പൂക്കൾ മൂന്നാറിലൊക്കെ പോയാൽ നമുക്കിതിൻ്റെ നീല നിറത്തിലും വയലറ്റ് നിറത്തിലുമൊക്കെയുള്ള പൂക്കൾ കാണാനാവും. ഇവിടെ സാധാരണഗതിയിൽ ഈ ഓറഞ്ച് തരത്തിലുള്ള അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ് യഥാർത്ഥത്തിൽ ഇവിടങ്ങളിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നോക്കൂ, നിങ്ങൾ ഈ കാണുന്നതൊക്കെ മലകളുടെ ഭാഗങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കൃഷികൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് അട്ടപ്പാടിയിൽ ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഈ മുൻഭാഗത്തുള്ള കല്ലിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ മുഴുവനായിട്ട് ക്യാമറയിലൂടെ പകർത്താനാവും. നിങ്ങൾക്ക് കാണാനാവും ഇപ്പോൾ ഏകദേശം തമിഴ്നാട് വരെ നീണ്ടു കിടക്കുന്ന ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ നമുക്ക് മുന്നിലുള്ളത്. പിന്നിലുള്ളതും അത് തന്നെയാണ്. ഈ സഹ്യപർവ്വത നിരകളുടെ നീണ്ടു കിടക്കുന്ന ഈ ഒരു മേഖല, ഈ സൈലന്റ് വാലിക്കും അപ്പുറം കിണ്ണക്കോര എന്ന് പറയുന്ന ഒരു ഭാഗം. അപ്പോൾ അതിനൊക്കെ അപ്പുറം ഊട്ടിയാവട്ടെ, ഇതേപോലെ തമിഴ്നാടിൻ്റെ കൂനൂർ പോലുള്ള ഭാഗങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് പിറകിലുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയാണ് ഇവിടെ അട്ടപ്പാടിയിൽ ഒരുപാട് ആളുകൾ പിന്തുടരുന്ന ഒരു കൃഷി ആയി മാറിയിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. ഇത് അട്ടപ്പാടിയുടെ കാലാവസ്ഥയ്ക്ക് കുറച്ചുകൂടി അനുയോജ്യമാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ കൃഷി അടുത്ത് കാണാൻ ഇപ്പോൾ രക്ഷയില്ല, കാരണം ഇത് ഒരുപാട് ദൂരെയാണ്, താഴെയാണ്, താഴ്വാരത്തിലാണ്. നമ്മൾ വരുന്ന വഴിയിൽ നമുക്കിത് കുറച്ചുകൂടെ അടുത്ത് കാണാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോൾ നമുക്കിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി നമുക്കത് അതിൻ്റെ ഒരു വിശാലമായ രൂപം കാണാനായിട്ട് പറ്റും. ഇവിടെ എന്തോ ഒരു ഫാം പോലെ എന്തോ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ മല്ലീശ്വരൻ മുടി അവിടെ മറ്റൊരു പർവ്വതത്തിൻ്റെ മറവിൽ ഒളിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കാഴ്ചകൾ അതിമനോഹരം. ഈ പറയുന്ന പോലെ നമുക്കിതാ ഈ ഒരു പാറയുടെ മുകളിൽ കയറി നിന്നാൽ ഇവിടെയൊക്കെ നമുക്ക് കയറിയിരുന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റുന്ന, എത്ര വെയിലിലും ഇവിടെ ചൂട് അനുഭവപ്പെടുകയില്ല എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ വെള്ളം കുടിച്ച് നമ്മൾ ഈ പറയുന്ന പോലെ റിലാക്സ് ചെയ്തിട്ടില്ലെങ്കിൽ പണി പാളും കേട്ടോ. കാരണം അത്രയും ഉയരത്തിലാണിപ്പോൾ നമ്മളുള്ളത്.
താഴേക്ക് കുറേ അധികം പയ്യന്മാർ ബൈക്കുകളൊക്കെ ഓടിച്ച് പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇതാ ഇവിടെ. അപ്പോൾ ഒരു 2-3 ഹെയർ പിന്നുകൾ കയറിയിട്ട് വേണം നമുക്ക് ഈ ഒരു ഹൈറ്റ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് തന്നെ ഫീൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടേക്ക് വരാനുള്ള ഒരു വഴിയെന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് നിന്ന് വരുന്നവർക്കാണെങ്കിൽ മണ്ണാർക്കാട് നിന്ന് നേരെ അട്ടപ്പാടി വഴി വരുന്ന വഴിയിൽ മുക്കാലി കഴിഞ്ഞ് താവളത്തെത്തിയാൽ നല്ല അടിപൊളി ഭക്ഷണമൊക്കെ കിട്ടുന്ന കുറേ അധികം റെസ്റ്റോറൻറ്റുകൾ ആ ഭാഗത്തൊക്കെ ഉണ്ട്. ചെറിയ കുഞ്ഞു കടകൾ മുതൽ തട്ടുകടകൾ മുതൽ ഇതുപോലുള്ള നല്ല റെസ്റ്റോറൻറ്റുകൾ വരെയുള്ള നല്ല ഒരു ഭക്ഷണ ശൃംഖല തന്നെ അട്ടപ്പാടിയിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിന് യാതൊരു പ്രശ്നവുമില്ല. അവിടെ നിന്ന് നമുക്ക് താഴോട്ട് മുള്ളി റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഒരു കുഞ്ഞു റോഡാണ്. അത് കഴിഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രം പോലുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അബ്ബണ്ണൂരിലേക്ക് തിരിയേണ്ട ഇടത് ഭാഗത്തേക്കുള്ള ആ ഒരു റോഡിലൂടെ തിരിഞ്ഞ് നമുക്ക് ഫുള്ളി കയറ്റമാണ് കേട്ടോ. ഈ മുള്ളി റോഡിൽ നിന്ന് നമ്മൾ ഈ റോഡിലേക്ക് കയറിക്കഴിഞ്ഞാൽ, അബ്ബണ്ണൂരിലേക്കുള്ള റോഡിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ കയറ്റമാണ്. ഈ കയറ്റം മുഴുവൻ കയറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ഒത്ത മുകളിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു പീക്ക്. അതിൻ്റെ തൊട്ട് പിൻഭാഗത്തായിട്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് മല്ലീശ്വരൻ മുടി. ഈ ഒരു പർവ്വതത്തിൻ്റെ, ഇപ്പോൾ കാണുന്ന പർവ്വതത്തിൻ്റെ പിറകുവശത്തിലായിട്ടാണ് നമുക്കത് അനുഭവപ്പെടുക. എന്തായാലും മല്ലീശ്വരൻ മുടിയെ നമുക്ക് വിശദമായി ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റുമെന്നുള്ളതാണ് മറ്റൊരു കഥ. മല്ലീശ്വരൻ മുടിയുടെ കഥയും മല്ലീശ്വരൻ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെപ്പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ജൈവ വൈവിധ്യങ്ങളുടെ പ്രദേശം, കാർഷിക വൃത്തിയുടെ മറ്റൊരു വളരെ വലിയ നേർക്കാഴ്ച. എന്തായാലും പച്ചപ്പിൻ്റെ അതിമനോഹരമായ ഒരു തുരുത്താണ് നമ്മുടെ ഈ ഒരു അബണ്ണൂരെന്ന് നമുക്ക് നിസ്സംശയം പറയാം. നോക്കൂ, ആകാശത്തിൽ ഈ പറയുന്ന മേഘക്കെട്ടുകൾ ഇങ്ങനെ എങ്ങനെയാണ് ആ ഒരു ഫോർമേഷൻ, ആ ഒരു മേഘങ്ങളുടെ ഫോർമേഷൻ എന്നുള്ളത് നോക്കൂ. വളരെ അധികം ഭംഗിയായിട്ടുള്ള കാഴ്ചകളായി നമുക്ക് മടക്കി നൽകുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു എന്താ പറയുക പരിച്ഛേദം എന്ന് പറയുന്നത്. എന്തായാലും കാഴ്ചകൾക്കൊന്നും ഒരു കുറവുമില്ല. ഇതേപോലെ ഇവിടെ നിന്ന് നമുക്ക് അട്ടപ്പാടിയുടെ നേർ പകുതിയെ നമുക്ക് കാണാമെന്നുള്ളതാണ് കഥ. ഒരു ഭാഗത്ത് വാഴ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ വാഴ കൃഷികളൊക്കെ ഭംഗിയായി നടക്കുന്ന ഏരിയയാണ്. ഒരുപാട് കാലം മുമ്പായിരുന്നെങ്കിൽ ഈ ഭാഗത്തൂടെയൊക്കെ ഒരു വഴി ഉണ്ടായിരുന്നു. ഇവിടെ നമുക്കൊരു മയിൽക്കുറ്റി കൂടെ കാണാം. അബ്ബണ്ണൂർ 0.328. അപ്പോൾ 328 മീറ്റർ മാത്രം അകലെ ഒരു ഊരുണ്ട്, അതാണ് അബ്ബണ്ണൂർ എന്ന് പറയുന്നത്. എന്തായാലും നമ്മളിനി അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഈ ഇറക്കം ഇറങ്ങി ഇനി താഴോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന കാഴ്ചകൾ കൂടി അതിമനോഹരം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അടിപൊളിയാണ്. അട്ടപ്പാടിയിലേക്ക് വരുന്നവർ ഒരിക്കലെങ്കിലും വന്ന് സന്ദർശിച്ച് പോകേണ്ട വളരെ ചെറിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രകൃതിയുടെ ലോലമായ ആ പരിസരങ്ങൾക്കൊന്നും ഡാമേജ് ഉണ്ടാക്കാതെ, പ്ലാസ്റ്റിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വലിച്ചെറിയാതെ വളരെ എന്താ പറയുക ശാന്തമായി നമുക്ക് ഒരു യാത്ര പോലെ വന്ന് തിരിച്ച് ഇറങ്ങിപ്പോകാവുന്ന ഒരു കുഞ്ഞു മലയാണ് അബ്ബണ്ണൂർ എന്ന് പറയാം. അപ്പോൾ അട്ടപ്പാടിയിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇതേപോലെ എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് ഇതേപോലെ അട്ടപ്പാടിയിലെ മറ്റൊരു എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ആ ഒരു സ്ഥലമാണ്, അത് പുതൂരാണ്. അപ്പോൾ പുതൂർ പുതൂർ എന്ന് കേൾക്കുക അല്ലാതെ ആ ഒരു സ്ഥലം കാണുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ പുതൂരിനപ്പുറത്തേക്ക് കുറേ ഊരുകളും അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പുമൊക്കെ ഉണ്ട് എന്നുള്ളത് ഇന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിന്റെ വീഡിയോ ഉടനെ വരും. മല്ലീശ്വരൻ മുടിയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ
ഈ ആയിരിക്കണോ? യാ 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 യാ.